ഫുള്ള് ഇരാ, ഫുള്ള് ഇരാ. ഉറുപ്പ് എത്ര വേണം?
പൊന്നാനി ആ വലിയ സൈറ്റിക്കല്ലേ?
ആ.
ആ, അതൊന്ന് ഫുള്ള് തീർന്നോട്ടെ.
ഇരാ, ഞാൻ സലാങ്കാ ഒന്ന് വിളിക്കട്ടെ. ശരി. നേരെ ആ തല അങ്ങോട്ട് തിരിഞ്ഞ് വരിക, ഇങ്ങനെ ക്രോസിലൊക്കെ. അപ്പോൾ ചെടി ഒന്നും നാശാവില്ല. ഈ മതിൽ പൊളിഞ്ഞില്ലെങ്കിൽ തടി സലാമത്തായി. 1.5 ഇഞ്ച് 2 ഇഞ്ച് ഗ്യാപ്പിലൂടെ വെച്ചരും.
ആ ചെടിച്ചട്ടി തന്നെ ഉണ്ടാണ്.
ചെടിച്ചട്ടി ടച്ചാവൂല. ഈ അതാ അത് കല്ലി വല്ലി നമുക്ക് ശരിയാക്കാം.
അയാളെ നോക്കാം.
അവിടെ നട്ടാ പോവില്ല. അതിന് കൂടി 8 അടി കറക്റ്റ്.
ആ പോട്ടെ. और थोड़ा, और थोड़ा, और थोड़ा, और थोड़ा.
ആ ചേസാണ്ട് ഒഴിവാക്കിയത് പരമാവധി ലോഡായി കള. വലിയാൻ പാടിയ പരമാവധി വണ്ടി ഇത് മുറിയാൻ പാടി. അത്രയും വെയിറ്റാണ് ഈ സാധനം. ലോഡുണ്ട്.
ഇവിടെ തന്നെ പച്ച വെള്ളാണിത്.
പച്ചവെള്ളമാണ്. അതിൽ പണി ചെയ്താലോ? വലിപ്പിച്ചാണോ വണ്ടിക്ക്? ഏ.
അതല്ലേ വൃത്തി കൊഞ്ചം ആ, വലിച്ചു.
അകലാ, അത്രേ ഉള്ളൂ പണി. നമ്മളിത് വലിയ കാര്യമായിട്ട് എടുക്കുമ്പോഴാണ് മരംവെട്ടുകാർ വന്നിട്ട് വരും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. സിമ്പിളായിട്ട് കഴിഞ്ഞാൽ പരിപാടി ഫുള്ള് കഴിഞ്ഞ് പറയുമ്പോൾ ഇവിടെ കേബിളൊക്കെ ഉണ്ട്. ആ കേബിൾ നിങ്ങൾ അയച്ചു തരാം. ആ കഴിച്ച് പൗഡറാക്കി. അതന്നെ പരിപാടി. അത് നോക്കാനൊന്നും ഈ എൻ്റെ ചെങ്ങായി ആ 59 ഇഞ്ചുണ്ടാവും.
വെള്ളം പൊടിച്ചു.
ഒന്നും ഉണ്ടാവില്ല. 59 ടു 63-ൻ്റെ അടിയിലുണ്ടാവും ആ മൂച്ചി എന്ന് പറഞ്ഞാൽ. നമ്മളിപ്പോൾ ആ കണ്ട 63 63 ഇഞ്ചുണ്ടാവും.
ഒരു ലെവലില് ഇതാ. ഇത് 60, 61, 62.
ഒരു വിരലിങ്ങനെ വെച്ചോക്കാം, വിരലിങ്ങനെ വെച്ചോക്കാം.
ആ.
എന്താ 3 ഇഞ്ചാണ് ഈ വിരലുണ്ടാ. ഭയങ്കര രസമുള്ള കച്ചവടം നബിലോ, ഭയങ്കര രസമുള്ള കച്ചവടം തന്നെ മാഷാ. സംഭവം കച്ചവടം. ഇഞ്ചിൻ്റെ കണക്കാട് പറഞ്ഞെടുത്ത് മുതലും കിട്ടി. അതന്നെ നോക്കാം.
ചെറിയ കായ്ക്ക്.
ചെറിയ കായ്ക്ക് ചെറിയ കാ.
പെടപ്പല്.
എല്ലാവരും പെടുത്തും, എല്ലാവരും പെടുത്തും. എന്താ നിങ്ങൾ 7300 ഉറുപ്പാണ് കൊടുത്ത്.
ഒരു 6000 റുപ്യ അല്ല? 7300. അടിപൊളി മാവല്ല, അടിപൊളി സാധനം.
എന്താ പാട്? നല്ല സെറ്റല്ല മാഷാ. ഈ അടിമുറി നമുക്ക് മാറ്റി വെച്ചാൽ ബാക്കിയാണ്ട് കയറുന്ന സാധനം ഉണ്ടാവില്ല. ഒന്ന് രണ്ട് പൊന്നാനി കൊണ്ടുള്ളതാണ്.
ഇത് എത്ര പറയാ? എട്ടാണോണ്ട്.
8 9.
പൊന്നാനി കൊണ്ട് പോകണത് ഫുള്ള് തീർന്നാളാ. പിന്നെ പൊന്നാനിക്ക് ഒരു വണ്ടി ഒന്നും കൂടി പോകണ്ട, ലോഡ് ഇതായിക്കണ്ട്.
ഫുള്ള് ഇരാ, ഫുള്ള് ഇരാ.
ആ, പൊന്നാനി ആ വലിയ സൈറ്റിക്കല്ലേ?
ഉറുപ്പ് എത്ര വേണം? ആ.
ആ, അതൊന്ന് ഫുള്ള് തീർന്നോട്ടെ.
ഇരാ, ഞാൻ സലാങ്കാ ഒന്ന് വിളിക്കട്ടെ. ശരി. റാത്തല്ല എന്താ പറയുക, നേരെ പന്താണിക്കാല് കയറ്റി. പന്താണിക്കാല് പറഞ്ഞാൽ മരം കയറ്റി. അന്നേരം മൂച്ചി എടുത്തില്ല. ആ മൂച്ചി കൊണ്ടുപോയിട്ട് ഇതാ വെട്ടിയിട്ട് വരണം കേട്ടോ. വെട്ടി കയറ്റി മില്ലിലിടണം. അന്ന് തന്നെ ഈരണം ഇൻഷാല്ല. അപ്പോൾ സമയമില്ല ഇവിടെ. അടുത്ത പന്താണിക്കാലും കൂടി കയറ്റാം മക്കളെ. പന്താണിക്കാലിട്ട് ഇവിടെ എത്തിയപ്പോൾ ഇതാ സംഭവം മരം വീണ് കിട്ടാ. മരം വീണാ സൂപ്പർ. അയ്യവാ മാഷല്ല. ഞാൻ മനസ്സ് കണക്കൂട്ടിയായിരിക്കന്നെ. എന്താ ഇത് വെട്ട് സംഭവം സെറ്റ് ഒക്കെ സെറ്റാണ് മാഷല്ല. ഒന്നും പേടിച്ചണ്ട. അതന്നെ മനസ്സ് കണക്കൂട്ടിയമായിരിക്കന്നെ. ഓക്കെ.
അതല്ല നമ്മളെ കളി.
അയ്യവാ വിറകായി സംഭവം. ഇല വണ്ടി കിട്ടാണ്ടിട്ടാ.
ആ ഇല പിലാവിന്റെ അക്കായിട്ട് അവരോട് ചോദിച്ചു നമുക്കിടാ.
ചോദിച്ചാ ഇടാ ഇടാ ഇടാ. അത് ചോദിച്ചാ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
ആ, അത് ആ ഈ നിങ്ങളെ പറഞ്ഞു കൊടുത്ത് കിട്ടും.
അപ്പം എന്താ ആ കമ്പ് നമുക്ക് ആ കമ്പ് നമുക്ക് ഒഴിവായി കിട്ടും. ആ ഇനി ലാസ്റ്റ് ഒരു കാഞ്ചി കയറ്റി പിടിച്ചോളാം. ആ ഇത് പോകണമെങ്കിൽ പ്രശ്നമില്ല. അപ്പോളേ മുറി കഴിഞ്ഞിട്ട് മക്കളെ 4.5 അടി, പിന്നെ 7 അടി, 2 8 അടി, 2 8.5 സൈസ്. ഞാൻ നേരത്തെ തന്നെ പറയണത് 2 3 8 കിട്ടൂല. ഈ ലാസ്റ്റ് ലാസ്റ്റ് തൈവാ അങ്ങോട്ട്.
അയ്യവാ, അത് കുഴപ്പമില്ല, എന്നാലും വലിഞ്ഞ് കയറും, പ്രശ്നമില്ല, വലിഞ്ഞ് കയറും സാധനം.
നിങ്ങളെ വണ്ടി ഒന്ന് എടുത്താ ഞാൻ.
അവള് വണ്ടി വെച്ച് റെഡിയായി. എന്താ പറയുക, 10 മിനിറ്റോട് പരിപാടി ഫുള്ള് കഴിയും. നേരെ കയറ്റുക, സംഭവം സെറ്റാക്കല്ലേ, അത്രേ ഉള്ളൂ പണി. നമ്മളിത് വലിയ കാര്യമായിട്ട് എടുക്കുമ്പോഴാണ് മരംവെട്ടുകാർ വന്നിട്ട് വരും അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. സിമ്പിളായിട്ട് കഴിഞ്ഞാൽ പരിപാടി ഫുള്ള് കഴിഞ്ഞ്. പറയുമ്പോൾ ഇവിടെ കേബിളൊക്കെ ഉണ്ട്, ആ കേബിൾ നിങ്ങൾ അയച്ചു തരാം. ആ അയച്ച് പൗഡറാക്കി, അതന്നെ പരിപാടി. ആദ്യ പീസാണ് കയറിയിട്ടാ പോവില്ല, സിമ്പിളാണ്. വലിയ റൗണ്ട് അപ്പോൾ പോവും, പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ ഇറങ്ങണം, ഞാൻ പിടിച്ചു തരണ, വെച്ചേരണ, തോളച്ചേരണ.
ആ.
ആ കയറി എന്നാ ഉള്ളു പോണേ.
ആള് പോയി. ആ തവണ.
ആ ഉള്ളു പോണ്ടേ, ഉള്ളു പോണേ.
കളി കളി ആക്കിയല്ലേ, എല്ലാം പറഞ്ഞു ഒരുമിച്ച്.
ആ റെഡി.
എല്ലാം മോനെ.
ആ കലാസ്യാള ഡയലോഗ് കേട്ടെ.
എനിക്ക് തരാൻ.
വലി വലി വലി. ഇവിടെ ഇവിടെ.
എല്ലാം മോനെ പുടാ മക്കളെ.
വേണ്ടല്ലോ.
ആ.
ഹോയ് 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 ഹോയ്.
ഞാനേറ്റ്.
അഞ്ഞ് ഇഞ്ഞി ഉള്ളു കിടന്നാ നിങ്ങൾ ഉള്ളു കിടക്ക്.
ഏലേ പൂമരം.
ആ ഉള്ളു കിടക്ക്, ഉള്ളു കിടക്ക്, നിങ്ങൾ ഉള്ളു കിടക്ക്.
ആ.
ഞാൻ ലോഡായി തരണേ. ടക് ടക്.
ഏലേ പൂമരം. ആ പൂമരക്കൊമ്പ്, ആ പൂമരക്കൊമ്പ് പോണത് കണ്ടോ?
നിക്ക് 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 നിക്ക്. നിക്ക് നിക്ക്.
എല്ലേ.
നേരെ വണ്ടിക്ക് അങ്ങോട്ട് വെക്കണ.
വണ്ടി ആ മുന്നേ എടുത്ത് വെക്കാനല്ലേ, ആണ്ട്
ആ ഒന്നുണ്ട് മുട്ടിട്ടാണ് തിരിച്ചു കാണ്ട്.
ആ
കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവില്ലേ?
വണ്ടി കണ്ടേക്കാം.
എന്ത് സുഖമാണ് പരിപാടി കഴിഞ്ഞ് മാറ്റിടേണ്ട ആവശ്യം ഒന്നുമില്ല. ആ ഒന്ന് കെട്ടിക്കോ. ആ സെൻറ്ററിൽ ഒറ്റ നിട്ടാൽ മതി, അതിനൊക്കെ ഒറ്റ മതി, ചെറുതല്ലേ. ഓക്കെ, ഈ വണ്ടിയിൽ ഇങ്ങനെ കറക്റ്റ് പോയാൽ ഈ ബോഡീൻ്റെ അടക്കാൻ പറ്റണം ശരിക്ക്. ആ കോലത്തിലാണ് മുറി.
ആ മറ്റേ മുറി.
ഹലോ.
മുറിയും പോവില്ല ഈ സാധനം. ശരിക്ക് മുറിയാൻ പാടി, അത്രയും വെയിറ്റാണ് ഈ സാധനം, ലോഡുണ്ട്.
ഇവിടെ തന്നെ പച്ച വെള്ളാണിത്.
പച്ചവെള്ളമാണ്. അതിൽ പണി ചെയ്താലോ വലിപ്പിച്ചാണോ വണ്ടിക്ക്?
അല്ല വൃത്തി കൊഞ്ചം അതൊക്കെ വലിച്ചു, അതൊക്കെ വലിപ്പിച്ചു.
வச்சு தென்னை மரத்துக்கிட்ட வச்சு அப்படியே காலங்க அதில் விட்டு அப்படியே எடுத்துக்கலாங்கிறேன்.
ആ കാലങ്കി ഇവിടെ ഇട്ടേച്ചേ.
ആണ്ട് കയറൂല, ആണ്ട് സാധനങ്ങളല്ല, അത് കയറൂല.
നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വലിച്ചാ.
ആ വലിപ്പിക്കുകയാണെങ്കിൽ നല്ല ദമ്മിലിടുക. എന്താ ചെയ്യുക, ഈ രണ്ട് ഇതിൻ്റെ അടി കൂടിയാണ് പോകണട്ടാ.
അല്ല. ഏയ്, എന്താ?
ആ ചേസാണ്ട് ഒഴിവാക്കിയിട്ട് പരമാവധി ലോഡായിക്കളാ, വലിയാൻ പാടിയ പരമാവധി വണ്ടി എന്താ ചെയ്യുക, ലോഡാക്കിയിട്ട് അവിടെ വെച്ച് കൊടുക്കുക. നേരെ അങ്ങോട്ട് വരും. കഷ്ണം ഇട്ടിക്കണ പൊന്തിച്ചാണ്ട് കഷ്ണം ഇട്ടാണ്ട് വലിച്ചാൽ ഒരു സാധനം നാശമാകാൻ പാടി കേട്ടോ. റൈറ്റിക്ക് കൂട്ടിയെടുക്കണം, ഒരു സാധനം നാശമാകരുത്, അങ്ങനെ എടുക്കണം ഫുള്ള്. ചുറ്റ് പോവും. ഓക്കെ ഇൻഷാല്ലാ, നോക്കാം നമ്മൾ. ഈ മുന്നിൽ ഏറ്റവും ഫ്രണ്ടിലാണ് ഇട്ട് കൊടുത്താൽ മതി. ആ വീണാനാണ് കൂട്ടുക. ആ ആ കയറോട് മൂലല്ല റെഡിയാക്കാം.
ആ.
ആ.
അവിടെ വണ്ടി തള്ളി പിടിച്ചോളൂ.
മതി പറഞ്ഞോളേ, ഒരു സാധനം നാസാർത്തിട്ടാ.
അല്ലേ?
லைட்டா போனோம், லைட்டா தள்ளணும், லைட்டா പോണം, லைட்டா പോണം. ஏய் ஏய் ஏய்.
ആ കുയ്യി കട്ടാളി, കുയ്യി കട്ടാളി, കുയ്യി.
பாரிப்பிடி, ஆ பாரிப்பிடுறா.
സെറ്റാ, സെറ്റാ. ആ, ഒന്നുകൂടി. ആ, റെഡിയാ. ഞാൻ പഠിപ്പിച്ചും പോയി ബാക്കി എന്നിട്ടാ ഒന്ന് പഠിപ്പിച്ചു. റെഡിയാ, റെഡി ആയി. കൈ മേലെ തുറ.
பாத்தியா? ஆ போட்டா. और थोड़ा, और थोड़ा, और थोड़ा.
മതിയാ?
और थोड़ा.
എന്നാ ഒരു മിനിറ്റാ.
டைப் பண்ணுங்க. ஏ சசினா, டைப் பண்ணு, டைப் பண்ணு. அண்ணப்பா.
ആദ്യം 1.5 ഇഞ്ച് 2 ഇഞ്ച് ഗ്യാപ്പിലൂടെ വെച്ചു. ചെടിച്ചട്ടി ടച്ച് ആവൂല. അതാ അത് കല്ലി വല്ലി നമുക്ക് ശരിയാക്കാം. അവിടെ നട്ടാ പോവൂല. അതിന് കൂടി 8 അടി കറക്റ്റ് ആണ്. അത് എന്താ ചെയ്യാ?
വണ്ടി വണ്ടി വണ്ടി.
വണ്ടി ഇപ്പൊ അവിടെ കറക്റ്റ്. പണിക്കാർക്ക് മാത്രം ഐഡിയ വരാ, വണ്ടിക്കാർക്കും നല്ല തലമാണ്. എന്നാ എന്താ പറയുക, നേരെ സാധനം വണ്ടി കയറും. അയ്വാ, കറക്റ്റാ. ഒന്നുകൂടി ചാരണാ വണ്ടി വേണ്ടല്ല, സെറ്റ് മതി. നേരെ ആ തല അങ്ങോട്ട് തിരിഞ്ഞ് വരിക, ഇങ്ങനെ ക്രോസിലൊക്കെ. അപ്പോൾ ചെടി ഒന്നും നാശാവില്ല. ഈ മതിൽ പൊളിഞ്ഞില്ലെങ്കിൽ തടി സലാമത്തായി. അതിനെപ്പറ്റി ഞാൻ എനിക്ക് അത്ര ഒരു സാപ്പിയാണ് ഗ്യാരണ്ടി. ഞാനിപ്പോൾ അടുത്ത പണിയില്ലാത്തതുകൊണ്ടേ ഒന്നും വരില്ല, ഒന്നും വരില്ല. വെല്ല ലോഡാക്കിയാ, ലോഡിങ് വെല്ല കൊടുക്കേ, ലോഡാക്കി വെല്ല ലോഡാക്കി, കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ.
அப்ப கை தந்து உங்க போற உன் பக்கம் போறான்.
ആ, അവിടെ നോട്ട്, അവിടെ നോട്ട്.
கட்டை விட்டு, கட்டை விட்டு.
രണ്ട് സൈഡിൽ കാറിട്ട്, രണ്ട് സൈഡിൽ കെട്ട് കെട്ട്, രണ്ട് സൈഡിൽ ഒന്നൊരു സൈഡ് കെട്ട്. ആ രണ്ടെണ്ണത്തിനും കൂടി ഇട്ടാലും വേണമെങ്കിൽ. ആ, ഇതിനടക്കിട് അണ്ണ. വായേ, ഇതിന് കെട്ടുമ്പോൾ ഈ മൂന്ന് മൂന്ന് കുറ്റി കിടക്കിട് അണ്ണാ. ഈ മൂന്ന് കുറ്റി കിടക്കിട്, മൂന്ന് കുറ്റി ഇങ്ങനെ ചേർത്ത് വാ. ആ.
ആജിയാരമോളെ വാടായി പത്തുമ്മ.
റെഡിയാ? ഇവിടെ ഒരു പീസ് ഇടണം. ഇവിടെ മണ്ണിലൊന്ന് കുത്തും.
പറ്റിക്കട വച്ചനെ.
അവിടെ ചെറിയ കഷ്ണം ഇട്, ചെറിയ കഷ്ണം ചെറുതിട്ടാൽ മതി. വളരെ മൈന്യൂട്ടായിട്ടുള്ളത് എന്തെങ്കിലും ഒരു സാധനം ഇത് ജസ്റ്റ് നിൽക്കാൻ വേണ്ടി ഡൈവാ ഇട്ട് കൊടുത്താൽ മതി. അവിടെ എത്തൂല, അവിടെ എത്തൂല. ആ മതി, ധാരാളം. റെഡി സെറ്റാ?
மெதுவா. அப். ஆ போங்க, ஆ போங்க, போப்பா போங்க. போல.
ഒന്നുകൂടി വലിക്കണ്ടേ?
ഏയ് കുണ്ട് കാണിക്കല്ല.
കാപ്പിയാ.
ഇനി വലിക്കണ?
ഒന്നുകൂടി വലിക്ക.
ഇനി മറിച്ചേണ്ട ആവശ്യമില്ല.
வர வர வர.
Start. Close the door. Yes, of course. Yes, slowly go.
ആ മതി മതി.
Yes, bus. مقاما محمودا الذي وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد.
وارزقنا في الدنيا وارزقنا في يوم القيامة إنك لا പോവാ നമ്മൾ ഇൻഷാല്ലാ. ബിസ്മില്ലാ. അപ്പോളേ
يا الله يا الله.
அது அது ஏற்றம், அது ஏற்றம்.
ആ يا الله يا علي يا أستاذ.
அப்படியே இருக்கட்டும், அது ஏற்றம்.
ഇവിടെ ഞാൻ നോക്കും. ആ, നോക്കണം.
എല്ലാം മതിൽമക്ക് മതിൽമക്ക് ദമ്മ് വെക്കല്ലേ, ദമ്മ് വെച്ചില്ലേ മതിൽമക്ക് പോവും.
ഉസ്താദ്.
ദമ്മ് വെക്കരുത്.
ആ இங்க நான் பாருங்க. இல்ல
மாமா லூ லூசாக்காதா லூசாக்க இறக்கு இறக்கு தாத்துக்கு.
கொஞ்சம் பக்கடம்
ஆ அவ்வளோதான் அவ்வளோதான்.
போதுமில்ல പൊക്കിங்க. பூமரம், എല പൂമരം, ആ പൂമരക്കൊമ്പ് അത് പോണത് കണ്ടോ? പോണത് കണ്ടോളി.
അയ്യോ ആ ഒന്ന് അവിടെ നോട്ടെ, സബൂറിൽ മറിച്ചാൽ മതി. സബൂറിൽ ഇവിടെ വേണമെങ്കിൽ കാലാങ്കി വെച്ചാണ്ട് പൊന്തിച്ചാണ്ട് വല്ലാണ്ട് വെച്ചാളി.
வேணாம் வேண்டாம்.
ആ സാധനം നാസായിരിക്കാനേ.
ஆ ஆ பச்சை
പാസല്ല.
റെഡി.
உன்னோட.
ലൈസ.
ഓക്കെ സെറ്റ്. മാഷാ അൽഹംദുലില്ലാ, രക്ഷപ്പെട്ട്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സാപ്പിയ എങ്ങനെയുണ്ട്? ഡ്രൈവർ എങ്ങനെയുണ്ട് സാപ്പിയ?
അൽഹംദുലില്ലാ.
പണിക്കാർ Well done, ഉസ്സാറാട്ടങ്ങൾ.
Well done, well done.
മാഷാ അല്ലാ, സാധനം വണ്ടിയിലെത്തി, ഒന്നും പേടിക്കണ്ട ഇനി.
സാറായി ഇൻഷാ അല്ലാ.
സംഭവം സൂപ്പറായി. എന്താ വെച്ചാൽ മറ്റേ എത്ര നയിച്ചണെച്ചിട്ട് നമ്മൾ വണ്ടി വണ്ടി വലിച്ചാലേ ഒരു പണിയില്ല.
മാഷാ തബാറക.
ഇതേപോലെ വണ്ടി അവിടെ നോട്ടാ. എന്നിട്ട് എന്ത് ചെയ്തോളി, സാധനങ്ങളൊക്കെ അവിടെ കയറ്റി കളി. ബാക്കിയുള്ളത് ഇവിടെ ഇതിൻ്റെ ചീളച്ചാണ് പീസ് വെച്ചാ നോക്കി, ഇതിന് പീസാക്കി പൂളച്ചാണ്ട് എന്ത് നല്ല കഷ്ണങ്ങളാണ് വെച്ച് കൊടുത്താ.
கலங்கி அந்த பெரிய கலங்கிடா.
ആ
കയറെടുക്കേണ്ടി വരും.
അതിന് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല.
ആ, അവിടുന്ന് ഇറക്കുമ്പോൾ എടുക്കാം, പ്രശ്നമായി ആയിക്കോട്ടെ.
അതൊന്നും വിഷയമുള്ള കാര്യം.
എടുത്താ എടുത്താളി, കയറെടുത്താളി.
കയ്യിലെടുക്കണം.
മക്കളെ, ചെറിയ പീസുകളുണ്ട്. ഇനി ഓരോരോ പീസുകൾ ഇങ്ങനെ കയറ്റി സെറ്റപ്പ് ആക്കുകയാണ്. അത് കയറ്റാൻ മറക്കണ്ട ആ സാധനം. എന്നായിക്കോട്ടെ.
നാസർ മോൻ.
നോക്കേ മക്കളെ, ഏകദേശം ഫുള്ള് മാഷാല്ല കയറി സംഭവം സെറ്റാണ്.
Come here, man.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം മാഷാല്ല. നമ്മൾ പ്രതീക്ഷയിൽ അപ്പുറം സാധനം ഉണ്ട് മാഷാല്ല. പിന്നെ ഈ കഷ്ണമുണ്ട്. ഇനി ഇതോടുകൂടി വലിയ കഷ്ണങ്ങൾ തീരൂല.
ആ, പിന്നെന്താ? മതി മതി. ഞാൻ റിവേഴ്സ് ചെയ്യൂട്ടാ. ഫോർവേഡ്.
കയറ് വെക്കണ, കയറ് വെക്കണ.
വേണ്ട, വേണ്ട. ഒരു പൊക്കി നേരം വെച്ചാലോ? ഏ? ആ ആ എല്ലാം പൊന്തണം. ആ ആ എല്ലാം തൂക്കണം, എല്ലാം തൂക്കണം, എല്ലാം തൂക്കണം. അൽഹംദുലില്ലാ, സൈൻ. തമാം. എല്ലാം തൂങ്ങണം.
അയവാ മാഷാല്ല. ഭയങ്കര രസമുള്ള കച്ചവടം നബിലോ, ഭയങ്കര രസമുള്ള കച്ചവടം തന്നെ മാഷാല്ല. സംഭവം കച്ചവടം ഇഞ്ചിന്റെ കണക്കാട് പറഞ്ഞു കൊടുത്ത് മുതലും കിട്ടിയാ തന്നെ നോക്കാം. ചെറിയ കായ്ക്ക്, ചെറിയ കാ. എല്ലാരും പെടുത്തു, എല്ലാരും പെടുത്തു. എന്താ നിങ്ങൾ 7300 റുപ്യ കൊടുത്ത്.
7300 അടിപൊളി മാവുള്ള.
എന്താ പാട്?
അടിപൊളി.
നല്ല സെറ്റല്ലേ മാഷാല്ല. ഈ അടിമുറി നമുക്ക് മാറ്റി വെച്ചാൽ ബാക്കിയാണ്ട് കയറുന്ന സാധനം ഉണ്ടാവില്ല. ഒന്ന് രണ്ട് പൊന്നാനി കൊണ്ടുപോകാനാണ്.
എട്ടാണ്.
8 9.
പൊന്നാനി കൊണ്ട് പോകണത് ഫുള്ള് തീർന്നാളാ. പിന്നെ പൊന്നാനിക്ക് ഒരു വണ്ടി ഒന്നും കൂടി പോകണ്ട, ലോഡ് ഇതായിക്കണ്ട്.
ഫുള്ള് ഇരാ, ഫുള്ള് ഇരാ. ഉറുപ്പ് എത്ര?
പൊന്നാനി ആ വലിയ സൈറ്റൊക്കെ ആ, അതൊന്ന് ഫുള്ള് തീർന്നോട്ടെ.
ആ. ഇരാ ഞാൻ സലാങ്കാവ് ഒന്ന് വിളിക്കട്ടെ. ശരി. ആ, ഈ വണ്ടിന്ന് സാധനം തട്ടിയാൽ ഞാൻ പറഞ്ഞ ഇവിടെ വരും സാധനം. അതിന് തട്ടുണ്ട്, അതിന് തട്ട് ഡ്രൈവർ ആവണം. അതിന് കാണിക്കണ്ട. അതിന് സലാങ്ക ഈ മൂച്ചി ഫുള്ള് ഈരണ, ഫുള്ള് ഈരണ, ഫുള്ള് ഈരണ, ഫുള്ള് ഈരണ. എന്താ ചെയ്യാ പറ. പൊന്നാനി കൊണ്ടുപോകാനാണ്. അപ്പോൾ ഈരണം എന്താ ചെയ്യണേ? അല്ല, ഇത് നമുക്കൊരു അടി അടിച്ചിട്ട് വേണം, ബെൽറ്റ് അടിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ പൊന്നാനിക്ക്, എന്നാലേ വൃത്തി ഉണ്ടാവുള്ളൂ. ആ ഈരല്ല, മൂന്ന് വലിയ കഷ്ണമുണ്ട്, മൂന്ന് വലിയ കഷ്ണം. ഒന്ന് മാറ്റിയേക്കലാ, എന്നാലുണ്ടാവും. ആയിക്കോട്ടെ. എന്നാലേ എന്താ ചെയ്യാ പറയ്. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ശരി, സെറ്റ്.
ഈ സൈഡ് കാണാം.
നിനക്ക് കളി എങ്ങനെയുണ്ട്? സെറ്റല്ല, അതാണ് ഐഡിയക്കാണ് കായ്. മുത്ത സെറ്റാട്ടാ, അവിടെ എത്തൂ. ദിമാഗ് ജ്യാദ തോടാ ആയേഗാ തൂ അച്ഛാ. ഓക്കെ, തമാശല്ല, കാര്യത്തിൽ വണ്ടി നോക്കാണ് നിക്കണേ, അതിനാണ് കായ്. സംഭവം അറിയോ?
മാഷാ നമ്മളെ മില്ലേരായത് നന്നായി. അല്ല ഇതിനെ ആട്ടിയിട്ടുണ്ടാവും ശരിക്ക്. സംഭവം മൂന്ന് കഷ്ണം ഇവിടെ വീണാണല്ലോ മജ്ബു. 100% വരില്ല. ഇജ്ജ് പറയ്. എടാ ചെങ്ങായ, ഞമ്മക്കിത് അളവുണ്ടോക്കെ. ഇബ്രാഹിം കാക്കാക്ക് പണ്ടേ മേലെ പണിയെടുക്കുമ്പോൾ അടിയിൽ ഞാൻ വെട്ട് കഷ്ണാക്കിയിട്ട് കൊണ്ടു കൊടുക്കും. അത് രണ്ട് സൈഡിലും ആ മുക്കാലിഞ്ച് മുക്കാലിഞ്ച് ഗ്യാപ്പൊക്കെ. ആ ആ എന്നിട്ട് അതിന് മേലെ ഒരു കഷ്ണം ഇട്ടാൽ സംഭവം സെറ്റായി. ഓക്കെ, എന്തായി സംഭവം സെറ്റായില്ല? അങ്ങോട്ട് വലിച്ചിടണ്ടി നായം തന്നെ. അപ്പോൾ നിങ്ങൾ ഇട്ട് സെറ്റ് സെറ്റ് മാഷാ സെറ്റ് സെറ്റ് റെഡി അല്ല? അതേപോലെ ഉണ്ട് പോട്ടെ, അതേപോലെ പോട്ടെ. സംഭവം സെറ്റാ. അയ്യവാ മാറി കൊടുക്കും. ഒഴിഞ്ഞു കൊടുത്താളോ, ഒഴിഞ്ഞു കൊടുത്താളോ, ഒഴിഞ്ഞു കൊടുത്താളോ, ഒഴിഞ്ഞു കൊടുത്താളോ. ഏയ് കണ്ടോ കണ്ടോ, മുതലെടുക്കണേ. സാധനം ഫുള്ള് സെറ്റായി മാഷാ. പിന്നെ എന്താ പറയുക, വിറക് ഇതിന് വിറകും കിട്ടി. പിന്നെ എൻ്റെ പെരയിൽ ആടുണ്ട്, ഇതിൻ്റെ അടിയിൽ കുറേ ഇല ഉണ്ട് കേട്ടോ, ഒരുപാട് മാഷാ ഇല കിട്ടി. എളിമാക്ക് നല്ല തൃപ്തിയാവുന്നു ഇലയിട്ടാണ് പോയത്. ഇജ്ജ് മൂച്ചി വെട്ടിയാലും പിലാവിൻ്റെ ഇല ഇങ്ങോട്ട് വരുവേണ്ടിന്ന് അറിയും. മൂച്ചി വെട്ടി അങ്ങനെ പിലാവിൻ്റെ ഇല ഉണ്ടാവും. പക്ഷേ എളിമ പറഞ്ഞ വാക്ക് നോക്കണം നിങ്ങൾ. മൂച്ചി വെട്ടിയപ്പോഴും പിലാവിൻ്റെ കൊമ്പാട് വീണ് കണ്ടാ, പിലാവിൻ്റെ കൊമ്പ് വീണ്. അപ്പോൾ ഇലായി. സംഭവം സെറ്റാണ്, ഒന്നും പേടിച്ചണ്ട.